ഹലോ ഗായ്സ്, ഇതെന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനിന്ന് പോകുന്നത് കല്യാണത്തിനാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകുന്ന ഒരു ലുക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഒരു വീഡിയോയിൽ കൂടെ തന്നെ ഞാനെന്നെ പരിചയപ്പെടുത്താം. എന്റെ പേര് തൻസിയ എന്നാണ്. എന്റെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ്. ഇപ്പോൾ ഞാൻ ഹസ്ബൻഡിന്റെ കൂടെയാണ്. ഹസ്ബൻഡിന്റെ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം അയത്തിലാണ്. ഇപ്പം ഞാൻ ഹസ്ബൻഡിന്റെ റിലേറ്റീവിന്റെ കല്യാണത്തിനാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ആയി. അപ്പോൾ ഈ കല്യാണം നടക്കുന്ന എക്സാക്ട് ലൊക്കേഷൻ എന്താണെന്ന് എനിക്കറിയത്തില്ല. വ്ളോഗ് എടുക്കുന്നത് ഇങ്ങനെയൊക്കെയാണോ എന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. ഇതെന്റെ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ ആ ഓഡിറ്റോറിയം എത്തി കേട്ടോ. അവിടുത്തെ ഒരു ലുക്കാണ് ഇത്. അങ്ങനെ ഞങ്ങളിതാ ഈ ചോറ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇതാ വെള്ളം വന്നു. പിന്നെ ഇതാ ഈ ഒരു സലാഡ് എടുത്ത് വെച്ചു. പിന്നെ ചിക്കൻ പെരട്ടാന്ന് തോന്നുന്നു, അത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ചിക്കൻ പെരട്ടാന്ന് തോന്നുന്നു, അത് തന്നെ തോന്നുന്നു. പിന്നെ ഇതാ ഈ ഒരു ബീഫിന്റെ മസാല വന്നു, ബിരിയാണി വന്നു. എനിക്ക് പൊതുവെ ബീഫ് അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല, ഞാനങ്ങനെ ബീഫ് കഴിക്കത്തില്ല. പക്ഷേ ഇതിന്റെ റൈസ് കഴിക്കും, ഞാൻ ബീഫൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കൊള്ളായിരുന്നു. പിന്നെ ഈ ഈ ഒരു ഓറഞ്ചിന്റെ ഐസ്ക്രീം കുടിച്ചു. പിന്നെ ഈ സ്ട്രോബെറിയും കൂടെ കുടിച്ചു. അപ്പം പിന്നെ അവിടെ നിന്ന് യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നേരെ വീട്ടിലോട്ട്.